എങ്ങനെ പടം കണ്ട്?
ആവറേജ്.
എങ്ങനെ ചേച്ചി പടം കണ്ടുണ്ട്? കൊള്ളാവാ? പേ- പേടി പേടിക്കുന്ന സീൻ വല്ലതും ഉണ്ടോ? പടം കണ്ട്?
കൊള്ളാം, കൊള്ളാം, നല്ല പടം.
എങ്ങനെ ചേച്ചി പടം? പടം കണ്ട്?
നൈസാണ്, നല്ല പ്ലോട്ടൊക്കെ, സ്റ്റോറിയൊക്കെ രസമുണ്ട്. പക്ഷേ എനിക്ക് പാട്ടിന്റെ ഇത്ര ആവശ്യമില്ലായിരുന്നു. എനിക്ക് പാട്ട് അവസരത്തിലൊക്കെ പാട്ട്
പേടിപ്പെടുത്തുന്ന സംഭവമൊക്കെ ഉണ്ടോ? പേടിപ്പെടുത്തുന്ന സംഭവമൊക്കെ ഉണ്ടോ?
അങ്ങനെയില്ല, അതിന്റെ ബി ജി എമ്മും കാര്യങ്ങളും.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഹൊറർ ഫിലിം അല്ലേ?
ആ.
പേടിപ്പെടുത്തുന്ന സീനൊക്കെ ഉണ്ടോ?
ആ, ചെറുതായിട്ട്.
എങ്ങനെ ചേച്ചി പടം? നല്ല പടം.
മോശമൊന്നും പറയാനില്ല. നമ്മള് ഇപ്പൊ കോമഡി അത്യാവശ്യം വർക്കായിട്ടുണ്ട്, പിന്നെ ഹൊററും വർക്കായിട്ടുണ്ട്, B F X, S F എല്ലാം ടോട്ടലി ടെക്നിക്കലി അടിപൊളിയായിട്ട്.
കൊള്ളാം.
പ്രേതം എങ്ങനെയുണ്ട്?
പ്രേതത്തെ കാണിക്കുന്നുണ്ട്.
പ്രേതത്തിനെ കാണിക്കുന്നില്ല, ഒരു മിത്തായിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആ, മൊത്തത്തിൽ ആ ഒരു ക്ലീശ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ?
ഏതാ?
ക്ലീശ പ്രേത കഥകൾ
ബ്രോ, പ്രേതക്കഥ എന്ന് പറഞ്ഞ ക്ലീശ ആണല്ലോ ബ്രോ. എന്താ അതിന്റെ അകത്ത് ടെക്നിക്കലി
അല്ല, പുതിയ ഇപ്പൊ ഭൂതകാലമൊക്കെ അങ്ങനെ ബ്രേക്ക് ചെയ്ത ഒരു
ആ, അതെ തന്നെ, ഓക്കെ.
കോമഡി ഒക്കെ എങ്ങനെ ഇറക്കി?
ബ്രോ, കോമഡിയൊക്കെ അത്യാവശ്യം നല്ലതാണ്.
Arjun Ashokan സെറ്റ് ആണല്ലോ?
arjun Ashokan നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
നല്ലതാണ്. ആ, ഓക്കെ. എങ്ങനെയാണ് sumathi valavu എങ്ങനെയുണ്ട്?
sumathi valavu ഇഷ്ടപ്പെട്ടില്ല.
ആ. ഇഷ്ടപ്പെടില്ല? എന്താ ഇഷ്ടപ്പെടാതെ?
ഭയങ്കര ക്രിഞ്ചാണ് മൂവി.
ഹൊറർ ഫിലിം അല്ലേ?
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
പ്രേതത്തെ കാണിക്കുന്നുണ്ടോ?
പ്രേതമൊക്കെ ഉണ്ട്, പക്ഷെ അതൊരു മിത്തായിട്ടാണ്. പക്ഷെ പോരാ, സ്ക്രിപ്റ്റ് പോരാ.
ഈ പടത്തിന് sumathi valavu പേര് പറയാൻ കാരണം എന്താ?
സുമതി ബേസ് ആയിട്ടുള്ള ഒരു ആ ഒരു നമ്മള് പണ്ട് ഒരു സിനിമ കണ്ടിട്ടില്ലേ, നമ്മുടെ ഏതായിരുന്നു, ആ കുഞ്ഞിരാമായണം. കുഞ്ഞിരാമായണത്തിന്റെ കൺസെപ്റ്റ് ഇല്ലേ? പക്ഷെ അത് ഇച്ചിരി കൂടെ കോമഡിയാണ്. പക്ഷെ ഇത് ഇച്ചിരി കൂടെ ഹൊറാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ മലയാള സിനിമയിൽ ഈ മി- ഈ മിത്തും ഈ ആ, മറ്റേ യുക്തിയില്ലായ്മയൊന്നും വലിയ പാടാ. അതാണ് പ്രശ്നം. മൂവി ഒരു ബിലോ ആവറേജ്.
അത്രേ ഉള്ളൂ. പേടിപ്പിക്കുന്നുണ്ടോ?
പേടിപ്പിക്കുന്നതിന്റെ അല്ല, പേടിപ്പിക്കുന്നൊന്നുമില്ല. നമുക്ക് ഈ സിനിമ കണ്ടാ അങ്ങനെ പേടി വരുന്നത്?
എന്താണ് പുതുമ എന്തുവാ ഞങ്ങൾ
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അല്ല, കു- കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു ട്രൈ ആണ്. അഭിലാഷ് പിള്ളയല്ലേ എന്റെ റൈറ്റർ? അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സിനിമ മറ്റേ മാളികപ്പുറത്തിനകത്തുള്ള ആളുകൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിനെ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഷൈജു കുറുപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിനു വേണ്ടി എടുത്ത പോലെ തോന്നി. പിന്നെ കുറെ ക്രിഞ്ച് സീൻസ് ഒക്കെ ഉണ്ട്.
പഴയ
നമുക്ക് ആ പഴയ പോരാ, ആവറേജ് മൂവി വേറെ
എങ്ങനെ പടം കണ്ടു?
പടം ഒരു ആവറേജ് സിനിമയാണ്. കാരണം ഈ മാളികപ്പുറം ആ ഒരു ടീമില്ലേ, അവരുടെ ഒരു സിനിമയാണിത്. ആ മാളികപ്പുറത്തിലുള്ള ആ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും എടുത്തു. പിന്നെ അഭിലാഷ് പിള്ളയാണല്ലോ ഇതിന്റെ തിരക്കഥ, കഥ. പുള്ളി തന്നെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് നാണമുണ്ടോ ഇത് പറയാൻ? ഇറങ്ങി കൂടും.
എന്താ നാളെ എന്താ പറ്റി? എന്താ പറ്റി? എന്താ പറ്റി?
ആ, നീ ഇഷ്ടപ്പെട്ടു.
എന്താ പറ്റി? എന്താ എന്താ അങ്ങനെ പറഞ്ഞത്? എങ്ങനെയാണ് sumathi valavu?
sumathi valavu കൊള്ളാം, പക്ഷെ ഒരു ഹൊറർ മൂവി ആയിട്ട് കാണാൻ പറ്റത്തില്ല. സാധാരണ ഒരു ഫാമിലി മൂവി, അതായത് പ്രേക്ഷകർക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടും. കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്, ഒരു ലവ് സ്റ്റോറി വർക്കൗട്ട് ഉണ്ട്.
ഉം.
ഒരു പ്രേതം എന്ന് പറയുന്നില്ല, ചെറിയൊരു പ്രേതത്തിനെ പോലെ കാണിക്കുന്നുണ്ട്. പക്ഷെ സുമതി എന്താണ്, എങ്ങനെ വന്ന്, ആ ഒരു ഒന്നും പടത്തിനകത്ത് കാണിക്കുന്നില്ല. അർജുൻ അശോകും ആ ഒരു കഥാപാത്രമായിട്ട് ലവ് സ്റ്റോറി വർക്കൗട്ട് ഉണ്ട്. ഫാമിലി ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഒരു സിനിമ.
അതെ.
ഹൊററായിട്ടൊന്നും വർക്കൗട്ടൊന്നുമില്ല. ഫാമിലി മൂവി, ഒരു കോമഡി മൂവി. അതായത് പ്രേക്ഷകരെ തിയേറ്ററിൽ കണ്ട് നമ്മുടെ ചാനലിലെ അഭിപ്രായം പറയും അല്ലേ?